പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചുവിനെ ഉപേക്ഷിച്ചുകൊണ്ട് തനിക്ക് ജീവിക്കാൻ പറ്റുകയില്ല എന്നുള്ള കാര്യം രുക്കു മനസ്സിലാക്കിയതിനെ തുടർന്ന് തൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം മറ്റൊരു വഴിത്തിരിവ് കൂടി വന്ന് സംഭവിക്കുന്നു. അച്ചു ചെന്നിരിക്കുകയാണ് രുക്കുവിനെ വിളിച്ചിറക്കുന്നതിന് വേണ്ടി. ഇത് കാണുന്ന വിജയശങ്കറും കൂട്ടരും അച്ചുവിനെ തടയുന്നതിനായി എത്തുന്നു. പക്ഷേ രുക്കു താൻ ഈ വിവാഹത്തിന് തയ്യാറല്ല എന്ന് തുറന്നു പറയുകയും എനിക്ക് അവനെയാണ് ഇഷ്ടം, ഞാൻ അവൻ്റെ കൂടെ ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഇതോടെ അച്ചുവിൻ്റെ കൂടെ രുക്കു ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇത് കാണുന്നത് വിജയശങ്കറിനെ പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് വിജയശങ്കർ തല്ലുന്നതിനായി എത്തുന്നുവെങ്കിലും അച്ചു അവരെയെല്ലാം എതിർത്ത് മുന്നിലേക്ക് വന്നത് തിരിച്ചടിയാകുന്നു. ഇത് കാണുന്ന ചന്ദ്രയും ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. ചന്ദ്ര നോക്കി നിൽക്കെ ഒടുവിൽ അച്ചുവല്ലാതെ മറ്റൊരാൾ തന്നെ വിവാഹം കഴിച്ചാൽ താൻ മരിച്ചു കളയും എന്നുള്ള കാര്യം അവൾ വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് എല്ലാവരും. ഇതേ തുടർന്ന് അച്ചുവും അതുപോലെ തന്നെ രുക്കുവും ഒന്നിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് അർച്ചനയുടെ പ്രതീക്ഷകൾ തകർത്ത് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.